India Pak അതിർത്തിയിൽ ജാമറുകൾ സ്ഥാപിച്ച India. നാവിഗേഷൻ സിഗ്നലുകൾ തടയുന്ന ജാമറുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ സൈനിക വിമാനങ്ങളുടെ നാവിഗേഷൻ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താനാണ് ഈ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാതയിലേക്കുള്ള പ്രവേശനം വിലക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് അനന്ത്നാഗ് മേഖലയിൽ നിലവിൽ തിരച്ചിൽ തുടരുകയാണ്. 72 മണിക്കൂർ കൂടി തിരച്ചിൽ നടത്താനാണ് സൈന്യത്തിനും ജമ്മു കശ്മീർ പോലീസിനും നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. വനമേഖല കേന്ദ്രീകരിച്ച് 30 മണിക്കൂറിലധികമായി തിരച്ചിൽ നടന്നുവരികയാണ്. ജമ്മു കശ്മീർ അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനവും തുടരുന്നു. തുടർച്ചയായ ഏഴാം ദിവസവും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘനം തുടർന്നു. നിയന്ത്രണ രേഖയിൽ കുപ്വാര, ഉറി, അഖീനൂർ സെക്ടറുകളിലാണ് പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തത്. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. വടക്കൻ കശ്മീരിലെ കുപ്വാര, ബാരാമുള്ള ജില്ലകളിലെ നിയന്ത്രണ മേഖലയിലെ നിരവധി പോസ്റ്റുകളിലേക്ക് നിർത്താതെ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് ഇന്ത്യൻ സൈന്യവും തിരിച്ചടിച്ചു. പിന്നാലെ പൂഞ്ച് സെക്ടറിലും രജൌരി ജില്ലയിലെ സുന്ദർബാനി, നൌഷേര, ജമ്മു മേഖലയിലെ അഖ്നൂർ സെക്ടറിലും വെടിവയ്പുണ്ടായി. ഏപ്രിൽ 22-ന് പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും Director General of Military Operations മേധാവിമാർ ഹോട്ട്ലൈനിൽ സംസാരിച്ചത്. ഇതിനുശേഷവും പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രകോപനം തുടരുകയാണെന്ന് ഇന്ത്യൻ സൈനിക വക്താവ് അറിയിച്ചു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ സംഘർഷം രൂക്ഷമായ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനിടെ അടുത്ത 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ India ആക്രമണം നടത്തുമെന്ന വിവരം ലഭിച്ചതായി അവകാശപ്പെട്ട് പാക് മന്ത്രിയും രംഗത്തെത്തിയിരുന്നു. നേരത്തെ പാകിസ്ഥാന് തിരിച്ചടി നൽകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനയ്ക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ആക്രമണം ആസന്നമാണെന്ന് കരുതുന്ന പാകിസ്ഥാനും പ്രതിരോധത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിന്റെ ഭാഗമായി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാൻ അതിർത്തിയിൽ എത്തിച്ചിട്ടുണ്ട്. അതിർത്തിക്കടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇലക്ട്രോണിക് യുദ്ധ യൂണിറ്റുകളും എത്തിക്കുകയും തുടർച്ചയായ വ്യോമ പരിശീലനങ്ങൾ നടത്തുകയുമാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. അതിർത്തിക്കപ്പുറത്തുള്ള നിരവധി സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ നീക്കങ്ങൾ തുടങ്ങിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. തിരിച്ചടി ഭയന്ന് കറാച്ചി തീരത്ത് നാവികസേനയുടെ 6 കപ്പലുകൾ പാകിസ്ഥാൻ എത്തിച്ചു. ലാഹോറിന് സമീപവും സമാനമായ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ വ്യോമ താവളങ്ങൾ കണ്ടെത്തുന്നതിനായി സിയാൽകോട്ട് സെക്ടറിൽ റഡാർ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക നടപടി ആസന്നമാണെന്നാണ് കഴിഞ്ഞ ദിവസം പാക് പ്രതിരോധ മന്ത്രി റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചത്. India സൈനിക നടപടിയെടുക്കുമെന്ന് ഉറപ്പാണെന്നും India ആക്രമിക്കുമെന്ന് പാക് സൈന്യം സർക്കാരിനെ അറിയിച്ചതായും പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് വാർത്താ ഏജൻസികളോട് പറഞ്ഞു. അനിവാര്യമായ സൈനിക കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ തയ്യാറെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകി. സൈനിക സാഹസത്തിന് India മുതിർന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നാണ് പാകിസ്ഥാന്റെ മുന്നറിയിപ്പും നിലപാടും. News desk, KeralaKaumudi.